ഗതാഗത നിയമങ്ങളെക്കുറിച്ച് നിങ്ങൾ ബോധവാന്മാരാണോ? എങ്കിൽ അവ എത്രത്തോളം കൃത്യമായി പാലിക്കുന്നവരാണ് നിങ്ങൾ? നമ്മുടെ രാജ്യത്ത് ഓരോ സെക്കൻഡിലും റോഡിലിറങ്ങുന്ന ഓരോ വാഹനത്തിനും പിഴ ചുമത്തപ്പെടുന്നുണ്ടെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം രാജ്യത്ത് ഗതാഗത നിയമലംഘനത്തിന് പന്ത്രണ്ടായിരം കോടി രൂപയുടെ പിഴകൾ പുറപ്പെടുവിച്ചെന്നാണ് റിപ്പോർട്ട്. അതിൽ തന്നെ ഒൻപതിനായിരം കോടി രൂപ കുടിശ്ശികയും. പിഴകൾ കടലാസിൽ മാത്രമായി ഒതുങ്ങുകയും നിയമലംഘകരെ പിന്തിരിപ്പിക്കാൻ കഴിയാതെ വരികയും ചെയ്യുന്ന വ്യവസ്ഥിതിയിലേക്കാണ് ഈ കണക്കുകൾ വിരൽ ചൂണ്ടുന്നത്. പന്ത്രണ്ടായിരം കോടി രൂപയുടെ പിഴ എന്നത് വെറും സാമ്പത്തിക കണക്ക് മാത്രമല്ല, രാജ്യത്തുടനീളം ട്രാഫിക് നിയമങ്ങൾ എത്രത്തോളം എളുപ്പത്തിലും വ്യാപകമായും ലംഘിക്കപ്പെടുന്നു എന്നതിന്റെ പ്രതിഫലനം കൂടിയാണ്. പല ഇന്ത്യൻ ഡ്രൈവർമാരും റോഡ് നിയമങ്ങളെ കാണുന്നത് നിയമം നടപ്പാക്കുന്ന ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യമില്ലെങ്കിൽ പാലിക്കേണ്ടതില്ലാത്ത ഒന്നായിട്ടാണ്. ഓരോ ട്രാഫിക് നിയമലംഘനവും നമ്മുടെ പൗരബോധമില്ലായ്മയാണ് വരച്ചുകാട്ടുന്നത്. മാത്രമല്ല, ഏറ്റവും അടിസ്ഥാനപരമായ സുരക്ഷാ മാനദണ്ഡങ്ങൾ പോലും വ്യാപകമായി അവഗണിക്കപ്പെടുന്നു എന്ന വസ്തുതയും കണക്കുകളിൽ വ്യക്തമാണ്. കൂടുതൽ സുരക്ഷിതമായ നഗരങ്ങൾ നമുക്ക് വേണമെങ്കിൽ ഭയം മൂലം നിയമം പാലിക്കുന്നതിൽ നിന്ന് അഭിമാനത്തോടെ ഉത്തരവാദിത്തത്തോടെ നിയമം പാലിക്കുന്നതിലേക്കുള്ള സാംസ്കാരിക മാറ്റമാണ് ആവശ്യം. ഈ നിയമലംഘകരിൽ ഉൾപ്പെട്ടിട്ടില്ലെന്നത് സ്വയം ഉറപ്പുവരുത്തേണ്ടത് നമ്മുടെ കടമ കൂടിയാണ്.